దీక్షన్ ప్రసాక్ మాస్టర్ ప్రిపేర్ టి ఇస్మయిల్ డిపి అబ్దుమీ సాహిబ్ డాక్టర్ మొయీదు సాహిబ్ మైన్ హాజీ ఉమర్ పండగశాల్వే విడి మట్ విశిష్ట వ్యక్తిగ ప్రియా సౌదరి సౌద సుహృతుకే അഡ്വക്കേറ്റ് ഹാരിസ് ബീരാന് നൽകുന്ന ഈ പൗരസ്വീകരണത്തിൽ എല്ലാവരും പറഞ്ഞ വാക്കുകൾക്ക് അടിവരയിടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അഡ്വക്കേറ്റ് ബീരാൻ സാഹിബ് പണക്കാട് കുടുംബവുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ഇന്നും അതേപടി തുടരുന്ന വ്യക്തിയാണ് അതിലുപരി എൻ്റെ പിതാവുമായി വളരെ ആത്മബന്ധമുള്ള വ്യക്തിയാണ് അഡ്വക്കേറ്റ് ബിനാൻ സാഹിബ് ഞങ്ങളുടെ വീട്ടിൽ നിത്യ സന്ദർശകനായിരുന്നു എന്ന് മാത്രമല്ല കോടതി വിധിയെ തുടർന്ന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട് സുപ്രീം കോടതിയിൽ അപ്പീലിന് പോയ സമയത്ത് ആ ഉത്തരവാദിത്വം മുഴുവൻ ഏറ്റെടുത്ത് തിരിച്ച് അതേ പദവിയിലേക്ക് എൻ്റെ പിതാവിനെ എത്തിച്ചത് അഡ്വക്കേറ്റ് ബിരാൻ സാഹിബാണ് എന്ന കാര്യം ഒരു ചരിത്രമാണ് ബിരാൻ സാഹിബ് എന്നും അദ്ദേഹത്തിൻ്റെ പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിൻ്റെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ പിന്നാക്കം നിൽക്കുന്നവരുടെ ശബ്ദമായി അദ്ദേഹം ഇന്നും പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോൾ പിന്നാക്ക കമ്മീഷൻ പത്ത് വർഷം കൂടുമ്പോൾ വീണ്ടും കണക്കെടുത്ത് ആ സംവരണ ലിസ്റ്റിൽ നിന്നും അത് പൂർത്തീകരിച്ചവരെ മാറ്റി പുതിയ ആളുകളെ കണ്ടെത്തണം എന്ന് പറയുന്ന ആ ഒരു നിയമം സുപ്രീം കോടതി വരെ പോയി വാദിച്ച് സർക്കാരിനെതിരെ കോടതി അലക്ഷ്യം വരെ എത്തിക്കുന്നതിൽ മുൻകൈ മുൻകൈയെടുത്തിട്ടുള്ള വ്യക്തിയാണ് അഡ്വക്കേറ്റ് ബീരാൻ സാഹിബ് അദ്ദേഹം ഒരു ഒറ്റയാൾ പോരാളിയാണ് ആ പോരാളിയുടെ അതേ രക്തം സിരകളിൽ ഒഴുകുന്ന അദ്ദേഹത്തിൻ്റെ പൊരുളാണ് ഇരിക്കുന്ന ഹാരിസ് ബിരാൻ എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട് ഹാരിസ് ബീരാൻ എന്ന് പറയുന്ന ഈ ഒരു ഇന്നത്തെ രാജ്യസഭാ എം പി കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് ഓടിക്കളിച്ച് നടന്നിട്ടുള്ള ആ ഹാരിസിനെ ഞാൻ ഇന്നും ഓർക്കുകയാണ് അദ്ദേഹത്തിൻ്റെ കന്നി പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും രാജ്യസഭയിൽ അഞ്ച് മിനിറ്റാണ് കിട്ടുക അഞ്ച് മിനിറ്റ് നമ്മൾ പല വാചക കസർത്തുകൾക്ക് വേണ്ടിയും ഉപയോഗിക്കുന്ന ധാരാളം എം പിമാരെ നമ്മൾ കാണാറുണ്ട് പക്ഷെ അഞ്ച് മിനിറ്റ് ആറ്റിക്കുറുക്കി ഇന്ത്യയുടെ പൊതുപ്രശ്നങ്ങളെയും ന്യൂനപക്ഷങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെയും ഇത്ര മനോഹരമായി ഇംഗ്ലീഷ് ഭാഷയിൽ അതീവ പ്രാവീണ്യത്തോടുകൂടി അവതരിപ്പിച്ചതോടുകൂടി ഹരിസ് ബിറാൻ എല്ലാം അത്ഭുതപ്പെടുത്തുന്ന ഒരു രാജ്യസഭ അംഗമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം ഇപ്പോൾ പുതുതായി വന്നിട്ടുള്ള നിയമങ്ങൾ സി ആർ പി സിയും അതുപോലെ തന്നെ ഐ പി സിയും എവിഡൻറ്റ് ആക്റ്റുമൊക്കെ പുതിയ പേരിൽ സാൻസ്ക്രിറ്റൈസേഷനെ പ്രോത്സാഹിപ്പിക്കുന്ന മനോവാദികളായിട്ടുള്ളവരെ അതിൻ്റെ പേര് പോലും മാറ്റി ആ നിയമത്തെ കൂടുതൽ ജനാധിപത്യ വിരുദ്ധമാക്കിയതിനെ എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം അവതരിപ്പിച്ചത് അദ്ദേഹം അവസാനം ഉച്ചത്തിൽ പറയുന്നുണ്ട് ഈ നിയമം വഴി ഒരു കാര്യം മാത്രമേ ഇന്ത്യയിൽ നടക്കാൻ സാധ്യതയുള്ളൂ അത് പോലീസ് രാജാണ് പോലീസ് രാജാണ് പോലീസ് രാജാണ് പോലീസിന് സർവാധികാരവും കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഇംഗിതത്തിനനുസരിച്ച് ആരെയും രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എതിരെ നിൽക്കുന്നവരാണെന്ന് പറഞ്ഞുകൊണ്ട് കൽത്തുറുങ്കിലടക്കാൻ അവകാശം നൽകുന്ന നിയമങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് ഞങ്ങൾക്കുറപ്പുണ്ട് സി എ എന്ന് പറയുന്ന നിയമ അതിന് കപിൽ സബിലിൻ്റെ ശിഷ്യൻ കൂടിയാണ് അദ്ദേഹം അതിമനോഹരമായി നമ്മുടെ പാർട്ടിക്ക് വേണ്ടി വാദിച്ചിട്ടുള്ള ഏതെല്ലാം വിഷയം നമുക്ക് ആവശ്യമായിട്ടുണ്ടോ നമ്മുടെ പേര് നഷ്ടപ്പെടുന്ന വിഷയം വന്നപ്പോൾ പോലും മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഈ പേര് നിലനിർത്തുന്നതിന് വേണ്ടി പോരാടിയിട്ടുള്ളത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഹാരിസ് ബിരാൻ എന്ന് പറയുന്ന ഈ ഇരിക്കുന്ന ചെറുപ്പക്കാരനാണ് അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ നോക്കിക്കാണുന്നത് അദ്ദേഹത്തിൽ നിന്നും നമ്മൾ പലതും പ്രതീക്ഷിക്കുന്നുണ്ട് ി എല്ലാം മറികടന്നുകൊണ്ട് മോദിക്ക്